നമസ്കാരം. അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് സ്കീമിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്രം എന്നതാണ് റിപ്പോർട്ടുകൾ. ശമ്പളത്തിലും അർഹതയിലും മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതകളാണ് ഉള്ളതെന്നാണ് പുറത്തുവരുന്ന സൂചന. പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അഗ്നിപഥ് പദ്ധതിയിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന തരത്തിൽ സൂചന ലഭിക്കുന്നത്. സേനയിലെ അഗ്നിവീറുകളുടെ നിലനിർത്തൽ ശതമാനം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇനി പുതിയ പരിഷ്കരണത്തിൽ ഉണ്ടാകുന്നത്. ഈ പരിഷ്കരണങ്ങൾ പദ്ധതിയുടെ മൊത്തത്തിലുള്ള ഘടനയും നേട്ടങ്ങളും മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടത് പ്രതിപക്ഷ വിമർശനത്തിന് വിധേയമാകുകയും സൈനിക അഭിലാഷികളുടെ പ്രതിഷേധം നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അഗ്നിപഥിലാണ് വലിയ മാറ്റങ്ങൾ അവർക്ക് ഉതകുന്ന രീതിയിൽ മാറ്റാൻ പോകുന്നത് എന്നതാണ് റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അഗ്നിവീറുകളുടെ നിലനിർത്തൽ ശതമാനം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചനകൾ നടക്കുന്നുണ്ട്. ഇത് അവരിൽ കൂടുതൽ പേരെ അവരുടെ പ്രാരംഭ നാല് വർഷത്തെ കാലാവധിക്ക് ശേഷം മുഴുവൻ സമയ സേനകളിൽ തുടരാൻ അനുവദിച്ചേക്കും. നിലവിൽ അഗ്നിവീറുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ അവരുടെ പ്രാരംഭ സേവന കാലയളവിനു ശേഷം നിലനിർത്തുന്നുള്ളൂ എന്നതാണ് വസ്തുത. ഇതുമൂലം സൈനിക വിദഗ്ധർ അപര്യാപ്തമെന്ന് കണക്കുകൂട്ടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഭൂമിയിൽ ആവശ്യമുള്ള പോരാട്ട വീര്യം നിലനിർത്താൻ നാലിലൊന്ന് വളരെ കുറവാണ്. ഒരു ഉയർന്ന ഡിഫൻസ് സ്രോതസ് വ്യക്തമാക്കിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇത്. അതായത് അഗ്നിവീർ പദ്ധതിയിൽ പരിഷ്കരണങ്ങൾ വേണമെന്ന്. നാല് വർഷത്തിനൊടുവിൽ അഗ്നിവീരന്മാരുടെ എണ്ണം ഏകദേശം അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കണമെന്നാണ് സൈന്യം ശുപാർശ ചെയ്തിട്ടുള്ളത്. വിവിധ യൂണിറ്റുകളിലും രൂപീകരണങ്ങളിലും നടത്തിയിട്ടുള്ള ആഭ്യന്തര ഫീഡ്ബാക്കും സർവേകളും പിന്തുടർന്ന സൈന്യം ഈ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ശുപാർശകൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. പ്രക്രിയയ്ക്ക് സമയമെടുക്കുമെങ്കിൽ പോലും അഗ്നിപഥ് പദ്ധതി മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ പരിഷ്കരണങ്ങൾ നടത്തുമെന്ന് ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരും പറയുന്നു. സായുധ സേനയെ വളർത്താനും പ്രതിരോധ പെൻഷൻ ബില്ല് കുറയ്ക്കാനുമുള്ള ശ്രമത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്രം ഈ പദ്ധതി അവതരിപ്പിച്ചത്. സ്കീം അനുസരിച്ച് അഗ്നിവീർസ് എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥരെ നാല് വർഷത്തെ ഹ്രസ്വകാല കരാറിൽ ആർമി, നേവി, എയർഫോഴ്സ് എന്നിവകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതാണ് പതിവ്. മൊത്തം വാർഷിക റിക്രൂട്ട്മെന്റിൽ ഇരുപത്തിയഞ്ച് ശതമാനം പേർ മാത്രമേ സ്ഥിര കമ്മീഷനിന് കീഴിൽ തുടരാൻ അനുവദിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും അഗ്നിപഥ് പദ്ധതി രാജ്യവ്യാപകമായി പ്രതിഷേധം നേരിട്ടിരുന്നു. നാല് വർഷത്തിനു ശേഷം സർവീസ് വിടുന്നവർ അനിശ്ചിതത്വത്തിലേക്ക് ഉറ്റുനോക്കുമെന്ന് സൈനിക ഉദ്യോഗാർത്ഥികൾ പറയുകയുണ്ടായി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പദ്ധതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ എൻ ഡി എ സഖ്യകക്ഷികൾ പുനഃപരിശോധിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ അഗ്നിപഥ് പദ്ധതി കൂടുതൽ വിപുലീകരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ കാലാവധി നീട്ടി നൽകുന്ന രീതിയിലായിരിക്കും വരാൻ പോകുന്ന അഗ്നിപഥ് എന്നതാണ് സൂചന.